ഡ്രൈവർ സീറ്റിന് മുന്നിൽ കുപ്പി അടുക്കി വെച്ചതിന് സ്ഥലം മാറ്റൽ നടപടി നേരിട്ട K S R T C ജീവനക്കാരന് ദേഹാസ്വാസ്ഥ്യം. പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജീമോൻ ജോസഫിനെയാണ് ഡ്യൂട്ടിക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച കൊല്ലം ആയൂർ വെച്ചാണ് ഗതാഗത മന്ത്രി ബസ് തടഞ്ഞ് ജീവനക്കാരെ ശകാരിക്കുകയും തുടർന്ന് നടപടിയെടുക്കുകയും ചെയ്തത്. ജോസി ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, ജയ്മോന്റെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്? ഈ ജയ്മോനെ സ്ഥലം മാറ്റിയിരുന്നല്ലോ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷമമാണോ ദേഹാസ്വാസ്ഥ്യത്തിന് കാരണം?
ആ അജി, കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോഴും ജയ്മോൻ നിരീക്ഷണത്തിൽ തുടരുകയാണ്. പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവറാണ് ജയ്മോൻ ജോസഫ്. ഉച്ചയ്ക്ക് സർവീസിനിടെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലമായി സുഹൃത്തുക്കൾ പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ ആയൂരിലെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി വന്നു എന്നുള്ള വാർത്ത ആദ്യം വന്നു. ആ നടപടിയുടെ കോപ്പി ഇവർക്ക് ലഭിച്ചു. പിന്നാലെ മൊബൈൽ ഫോണിൽ ഇത് മരവിപ്പിച്ചു എന്നാണ് പിന്നീട് അറിഞ്ഞത്. അത് ഏറെ ആശ്വാസകരമായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഇന്ന് ഈ ഉത്തരവ് പ്രാബല്യത്തിലുണ്ട് എന്നുള്ള കാര്യം വീണ്ടും അറിയിപ്പായി ഇവർക്ക് ലഭിച്ചത്. ഇതേ തുടർന്നാണ് ഇയാൾക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായതെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. എന്തായാലും ഇപ്പോഴും നിരീക്ഷണത്തിൽ തുടരുകയാണ് ജയ്മോൻ.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.